നമുക്ക് ഇനി ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചാലല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരികയില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസമുള്ളൊരു കാര്യം. എന്ത് വന്നാലും വരട്ടെ ചേട്ടായി, നമുക്ക് അഡ്വാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതൊരിക്കലും എന്റേത് എന്ന് പറയാൻ എന്താണ് ധൈര്യമായിട്ട് പറയണ. അപ്പോൾ ഇതേതാ പുതിയ സ്ഥലമെന്നൊക്കെ ഒരു ചിന്ത കാണും അല്ലേ? വേഷം മാറി. അപ്പോൾ നമ്മൾ പുതിയൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒരുപാട് കാലമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, നിങ്ങൾ ഒരുപാട് പേര് കാണണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണിത്. അപ്പോൾ ബാ, നമുക്ക് മുകളിലോട്ട് പോയിട്ട് കാര്യങ്ങൾ പറയാം. ഇത്രയും വിനയിക്ക് നാണോ ആവശ്യമില്ലടാ, കുറയ്ക്കണ്ടേ ആരെങ്കിലും പുറത്തുനിന്ന് പറയുന്നത്. നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈട്ടിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങളെല്ലാവരും കേട്ട് കാണും മൈക്ക് എന്ന് പറയുന്ന സ്ഥലം. അതിനകത്ത് പറയുന്നില്ലേ ഒരു തോപ്രാംകുടി, ആ തോപ്രാംകുടി ഏരിയ ആയിട്ട് വരും. അവിടുന്ന് ഇത് ഈട്ടിത്തോപ്പ് തേക്കുംകാനം എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം നിങ്ങൾക്കറിയാം അല്ലേ, നമ്മളൊരുപാട് വർഷത്തോളം പാട്ടത്തിനെടുത്തായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അതിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും ലാസ്റ്റ് നമ്മളെടുത്ത് കൃഷി ചെയ്ത സ്ഥലത്ത് കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാനും ചേട്ടായും കൂടെ തീരുമാനിച്ചായിരുന്നു, ഇനി നമ്മൾ സ്വന്തമായിട്ടൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു സ്ഥലം എടുത്ത് മാത്രമേ ചെയ്യുള്ളൂ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരിക്കലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല ഒരു സ്ഥലം മേടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വളരെ യാദൃശ്ചികമായിട്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം സംഭവിച്ചിട്ടുള്ളത് യാദൃശ്ചികമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്നും തന്നെ നമുക്ക് നേരത്തെ നമ്മളതിനു വേണ്ടി പ്രിപ്പയറായി സംഭവിച്ച ഒരു കാര്യമില്ല. ഈ നിങ്ങളോട് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന കാര്യം പോലും അങ്ങനെയാണ്. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടൊരു സ്ഥലം വന്നുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വന്ന് കണ്ട ഉടനെ തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിൽ ഒരു പൈസയില്ല, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, ഒന്നുമില്ലെന്നല്ല, എൻ്റെ അക്കൗണ്ടിൽ ഒരു 30,000 രൂപ എന്തോ ആവശ്യത്തിനിട്ടത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ യാദൃശ്ചികമായിട്ട് വന്ന് കണ്ടിട്ട് തിരിച്ച് പോയി. ഞങ്ങൾ തിരിച്ചു പോയി കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ മനസ്സ് ഭയങ്കര അസ്വസ്ഥതയായിപ്പോയി. കാരണം ഇത്രയും നല്ലൊരു സ്ഥലം കണ്ടിട്ട് ഇത് വിൽക്കാനിട്ടേക്കുന്നു, അങ്ങ് വിട്ട് കളയാൻ തോന്നുന്നില്ല. ഞാൻ ചേട്ടാ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് എങ്ങനെയെങ്കിലും അതിന് എന്ത് വന്നാലും വരട്ടെ ചേട്ടായി, നമുക്ക് അഡ്വാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ 5000 രൂപ കൊണ്ടുവന്ന് അഡ്വാൻസ് കൊടുത്തു. ഇത് ഈ കാണുന്ന ഇത് അവിടുന്ന് ആ വഴിയുടെ അവിടുന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ താഴെ വഴിയിൽ നിന്നാണ് കയറി വന്നത്. അവിടുന്ന് കയറി വരുന്നിടത്തുനിന്ന് ഈ കാണുന്നതാണ് പറമ്പ്.
അവിടുന്ന് ഈ ഒരു സൈഡ് മാത്രമല്ല, അതായത് ഇത് 2.5 ഏക്കർ സ്ഥലമാണിതുള്ളത്. 2.5 ഏക്കറും നമ്മളല്ല വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളുടെ ഒരു സുഹൃത്തും കൂടെ കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും എൻ്റേത് എന്ന് പറയാൻ എന്താണ് ധൈര്യമായിട്ട് പറയണമെങ്കിൽ നമ്മുടെ ബാങ്ക് ലോണും അങ്ങനെയുള്ളതൊക്കെ കഴിയണം. എങ്കിലും നമുക്ക് ഇനി ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചാലല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരികയില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസമുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്കറിയാം അല്ലേ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടും ഒരിക്കലും എനിക്ക് ഫിനാൻഷ്യലി സെറ്റപ്പ് ആകാൻ പറ്റാത്തത് തീർച്ചയായിട്ടും നമ്മൾ ഓരോ സ്ഥലവും പാട്ടത്തിനെടുത്ത് അവിടെ മുടക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റും അവിടെ നമ്മൾ തുടക്കത്തിൽ തന്നെ കൊടുക്കേണ്ട പൈസയും വർഷാവർഷം കൊടുക്കേണ്ട പൈസയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ പിന്നെയും പിന്നെയും ബാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അല്ലാതെ നമുക്കൊരു സാമ്പത്തികമായിട്ട് നമുക്ക് ഒന്നും നേടാൻ പറ്റിയില്ല, കഷ്ടപ്പാടല്ലാതെ. പക്ഷേ ഇനിയും നമ്മൾക്ക് ഒരുപാട് കഷ്ടപ്പാടാണ്. ഇനിയും നമ്മൾ മുമ്പോട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അന്നേരം ഇത്രയും നാളും ഉണ്ടായിരുന്നൊരു മനസ്ഥിതിയല്ല ഇനിയുള്ളത്. ഇനി നമ്മളുടേത്, നമ്മളുടെ സ്വന്തം, എല്ലാ സ്ഥലവും നമ്മുടെ സ്വന്തം എന്ന് കരുതി തന്നെയാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളതെങ്കിലും നമ്മളുടെ മനസ്സിൽ എന്നും ഒരാശങ്കയുണ്ടായിരുന്നു, എന്നാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആശങ്കയില്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. മാത്രമല്ല എൻ്റെ ജീവിതത്തിലെ എത്ര കടമാണെങ്കിലും എത്ര ലോണാണെങ്കിലും എന്തായിക്കോട്ടെ, എങ്കിലും എൻ്റെ എന്നല്ല നമ്മളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാണ് നമുക്കിപ്പം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ളത് ഇത് ഇങ്ങനെ നമ്മൾ അവിടെ ടാറിങ് റോഡിൽ നിന്ന് കയറി വരുമ്പോൾ അകത്തേക്കാണ് വീടുണ്ട് കേട്ടോ, വീട് ഞാൻ കാണിക്കാം. അകത്തേക്കാണ് ഈ നടുക്കൂടെ ഇങ്ങനെ ഒരു വഴി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡും ഈ രണ്ട് സൈഡും നമ്മുടെ പറമ്പ്, നമ്മളുടെ ഇതിനകത്ത് ചേർന്ന പറമ്പ് തന്നെയാണ്. ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. ഇവിടെ താമസിക്കുന്ന ചേട്ടനും ചേച്ചിയും നല്ല വളരെ പാവമായിട്ടുള്ള ഒരു ചേട്ടനും ചേച്ചിയും, മാത്രമല്ല ആ ചേട്ടന് കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ള ചേട്ടനും. അപ്പോൾ എന്ത് സാധനങ്ങൾ കണ്ടാലും കിട്ടിയാലും ആ ചേട്ടൻ കൊണ്ടുവന്ന് എല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്കിവിടെ വന്നിട്ട് ഇതിനെയെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് വൃത്തിയാക്കി നമ്മളുടെ രീതിക്ക് ഇതിനെ ഒന്ന് മാറ്റിയെടുക്കേണ്ട ഒരു പ്രോസസ്സിങ് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നുള്ളത് പച്ചക്കറി കൃഷി. നമുക്ക് നമ്മുടെ കൃഷി എന്ന് പറയുന്നത് പച്ചക്കറിയാണല്ലോ ഏറ്റവും മെയിൻ. അപ്പോൾ അതിനെ നമ്മൾ റെഡിയാക്കി എടുക്കണം. ബാക്കിയെല്ലാം തന്നെ ഇവിടെ ഓൾറെഡി ഉണ്ട്. നമ്മളതിനെ വെട്ടി ഒരുക്കി വൃത്തിയാക്കിയത് നമ്മളുടെ രീതിക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ബാ, അപ്പോൾ നമുക്കിവിടെ നിലവിലുള്ളത് ഏലമുണ്ട്, കൊടിയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കായ്ക്കുന്ന തെങ്ങുണ്ട്, ഗ്രാമ്പുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, കുറേയേറെ സാധനങ്ങളുണ്ട്, ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. പിന്നെ നമുക്കിനി നമുക്ക് മെയിനായിട്ടും ചെയ്യേണ്ടത് പച്ചക്കറിയും പിന്നെ ഏലം നന്നായിട്ടൊന്ന് പുതുക്കിയിടുകയും കൂടെ ചെയ്യണം. ഇതിൻ്റെ ഏകദേശം ഒരു ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏകദേശം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ കുറേ കടമ്പകളുണ്ടായിരുന്നു കേട്ടോ. കടമ്പകളെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പിന്നീട് ഒരു സമയങ്ങളിലൊക്കെ സംസാരിക്കാം. എന്തായാലും നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പം ഈ സ്ഥലത്തെക്കുറിച്ചാണല്ലോ. അപ്പം അപ്പോൾ തന്നെ നമ്മൾ കാടക്കൂട് കൊണ്ടുവന്ന് വെച്ചതൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? അതൊക്കെ നമ്മൾ ഇവിടെ തന്നെയായിരുന്നു കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നമ്മൾ അഡ്വാൻസ് കൊടുത്തപ്പോൾ തന്നെ ഇവരോട് ചോദിച്ചു, എന്തായാലും നമ്മൾ മേടിക്കാൻ പ്ലാനുണ്ട്, അപ്പോൾ ഇങ്ങനെ ചെയ്തോട്ടെ, കാടയ്ക്ക് തീറ്റയൊക്കെ കൊടുക്കാവോ, ഞങ്ങൾക്കിപ്പോൾ നിലവിൽ നമ്മൾ വേറൊരു സ്ഥലത്താണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ കാടക്കൂടൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. ഇടയ്ക്കൊക്കെ വന്ന് അത്യാവശ്യം പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബാ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും അവിടെ ആൾ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വീട് വെറുതെ ഒന്ന് പുറമേ കൂടെ മാത്രം കാണിക്കാം. എന്നിട്ട് നമ്മൾ താമസം തുടങ്ങി കഴിയുമ്പോഴത്തേനും നമ്മളവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. കാരണം ഇപ്പോൾ അതൊരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമല്ലേ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ സ്റ്റാർ ഫ്രൂട്ട് കിടപ്പുണ്ട്, വാ കാണിക്കാം. എനിക്കിത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇത് ഈ സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ച് എനിക്കറിയാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളായതേ ഉള്ളൂ. അപ്പം ഞാനെപ്പോഴും ഓർക്കും ഇതൊക്കെ ഓരോ നമുക്കിങ്ങനെയുള്ള പഴച്ചെടികളൊന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയല്ലോ. കാരണം പെർമനൻ്റ് ആയിട്ടൊന്നും വെക്കാൻ പറ്റത്തില്ല. വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വിളവെടുക്കാനായിട്ടുള്ള സമയവും കിട്ടത്തില്ല. അതൊരു ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ എനിക്ക്. കാരണം പച്ചക്കറി എല്ലാം കൃഷി ചെയ്തെടുക്കുമ്പോഴും ഫലവൃക്ഷങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇനി നീ അത് പോയി എടുത്തുകൊണ്ട് താഴോട്ട് പോരെ. ചുമ്മാ ഒരു പോർഷൻ മാത്രം, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ അത് മതിയേ. ഇതൊന്ന് എടുക്കാം, പാഷൻ ഫ്രൂട്ട് ഒന്ന് എടുക്കാം. പുളിയുവാ. നമ്മളിപ്പോൾ നിലവിൽ നിനക്ക് വയറ്റ് വേദനയാ?
That's fine.
ഏലം അവിടെ പെരിയാറ്റിൽ ഇന്നലെ നമ്മൾ പോയില്ലായിരുന്നു, കഴിഞ്ഞ ദിവസം പോയില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഏലം പറിച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ബാ.
എല്ലാവരും വിചാരിക്കും കാട്ടിക്കൂടെ ട്രക്കിങ്ങിന് പോകുന്നു കേട്ടോ. എല്ലാവരും വിചാരിക്കും കാട്ടിക്കൂടെ ട്രക്കിങ്ങിന് പോകുന്നു.
എല്ലാവരും വരണം.
സോറി, എവിടെയാ കൊണ്ടുവച്ചേ? ഇതല്ല, എന്റെ കയ്യിലിരുന്ന വാക്കത്തി എവിടെയാ വെച്ചേ?
വീഡിയോ എടുക്കാൻ മാത്രം
ഇവരാരും പറഞ്ഞില്ല.
സാധനങ്ങളാ.
അല്ലല്ല.
അല്ല.